Hi friends, this is Athira. ഇന്ന് ഞാൻ വളരെ വെറൈറ്റി ആയ ഒരു മൂവിയാണ് നിങ്ങളോട് പറയാൻ പോകുന്നത്. അതിനു മുൻപ് എൻ്റെ channel നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്. നിങ്ങൾ കേൾക്കാനും കാണാനും ആഗ്രഹിക്കുന്ന കഥകൾ ഞാൻ പറഞ്ഞു തരാം. ആദ്യം ഇതിൻ്റെ വൺ ലൈനർ നോക്കാം. വൺ ലൈനർ കേട്ടിട്ട് എക്സ്പ്ലനേഷൻ മുഴുവൻ കേൾക്കാൻ ഇൻട്രസ്റ്റ് തോന്നിയാൽ കേൾക്കാം, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്തോളൂ. ഒരു സ്പെഷ്യൽ മനവൈകല്യമുള്ള ആളാണ് നമ്മുടെ ഹീറോ. ഇങ്ങനെ ഒരു കുറവ് തനിക്കുണ്ടെങ്കിലും അതൊക്കെ പോരാടി സാധാരണ മനുഷ്യരെ പോലെ ജീവിക്കണമെന്നാണ് അവൻ്റെ ആഗ്രഹം. സോ അവൻ ഒരു ഹോട്ടൽ റിസപ്ഷനിസ്റ്റായി ജോലി ചെയ്യുന്നു. അങ്ങനെ നാളുകൾ കഴിയുമ്പോൾ ആ ഹോട്ടലിൽ ഒരു കൊലപാതകം നടക്കുന്നു. ആ കൊലപാതകം ചെയ്തത് നമ്മുടെ ഹീറോ ആണെന്ന് പറഞ്ഞ് അവൻ്റെ തലയിൽ വരുന്നു. സാധാരണ ഒരു മനുഷ്യനെ പോലെ അവന് ചിന്തിക്കാനും ഈ കൊലക്കുറ്റത്തിൽ നിന്നും രക്ഷപ്പെടാനും കഴിയില്ല. ബട്ട് അവൻ അവൻ്റെ ബ്രെയിൻ യൂസ് ചെയ്ത് എങ്ങനെ ഈ കൊലക്കുറ്റത്തിൽ നിന്നും രക്ഷപ്പെടുന്നു എന്ന കഥയാണ് ഈ മൂവി. വലിയൊരു twist ഒരു ത്രില്ലിംഗ് മൂവിയാണിത്. The night clerk എന്ന ഈ മൂവിയുടെ എക്സ്പ്ലനേഷനിലേക്ക് നമുക്ക് പോകാം. വാ. കഥയുടെ ഓപ്പണിംഗ് സീനിൽ ഷോപ്പുകളിലും റോഡുകളിലും ജനക്കൂട്ടത്തിനിടയിലുമുള്ള ആളുകളെ ആരോ നോട്ടീസ് ചെയ്യുന്നതായി കാണിക്കുന്നു. ഓരോരുത്തരും നടക്കുന്നതും സംസാരിക്കുന്ന രീതിയും പെരുമാറ്റവും ഒക്കെ ആരോ ക്ലോസായി വാച്ച് ചെയ്യുന്നു. അതിനുശേഷം നമ്മുടെ ഹീറോയെ കാണിക്കുന്നു. അവന് വ്യത്യാസമായ ഒരു സിൻഡ്രമുണ്ട്. ഇങ്ങനെയുള്ളവർ സാധാരണ അബ്നോർമലായാണ് പെരുമാറുക. എന്ന് വെച്ചാൽ അവനോട് എന്തെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് ചോദിച്ചാൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഡെപ്തായി ആഴത്തിൽ ചിന്തിച്ച് വളരെ ഫാസ്റ്റായി ആൻസർ പറയും. ഓപ്പോസിറ്റിലുള്ളയാൾ അത് കേൾക്കുന്നുണ്ടോ എന്ന് പോലും ചിന്തിക്കാതെ പറഞ്ഞുകൊണ്ടേയിരിക്കും. നമ്മുടെ ഹീറോയും ഇങ്ങനെയാണ്. സോ അവനൊരു സ്പെഷ്യൽ ചൈൽഡാണ്. അവിടെ ടൈറ്റിൽ കാണിച്ച ഫിലിം തുടങ്ങുന്നു. നെക്സ്റ്റ് സീനിൽ ഹിഡൻ ക്യാമറയിലൂടെ ഒരു ഹോട്ടൽ റൂമിനുള്ളിൽ കാണിക്കുന്നു. പല റൂംസും പല ആംഗിൾസ് പല ആളുകൾ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഹീറോ തന്നെയാണ്. അവന്റെ വീടിന്റെ ബേസ്മെന്റിൽ ഇരുന്നു കൊണ്ടാണ് അവൻ ഓരോ റൂംസും ആളുകളെയും നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. അവൻ ജോലി ചെയ്യുന്ന ഹോട്ടലിലെ റൂമുകളിൽ ഹിഡൻ ക്യാമറകൾ ആരും അറിയാതെ വെച്ചതിനു ശേഷം ആ റൂമിൽ താമസിക്കുന്നവരെ വീഡിയോസ് എല്ലാം നിരീക്ഷിക്കുകയാണ്. ബട്ട് നമ്മുടെ ഹീറോ വളരെ നല്ലവനാണ്. അവൻ ആ റൂംസിൽ നടക്കുന്ന ആളുകളുടെ പ്രൈവറ്റ് ടൈംസ് ഒന്നും കാണില്ല. അതൊക്കെ അവൻ സ്കിപ്പ് ചെയ്യും. കാരണം അവന് സാധാരണ മനുഷ്യരെ പോലെ ജീവിക്കാനുള്ള ആഗ്രഹം കൊണ്ട് ഓരോ ആളുകളെയും ക്ലോസായി വാച്ച് ചെയ്ത് ഓരോരുത്തരും സാധാരണ ചെയ്യുന്ന കാര്യങ്ങൾ കണ്ടുപഠിക്കാനാണ് ഇങ്ങനെ ഹിഡൻ ക്യാമറ തന്നെ വെച്ചിരിക്കുന്നത്. ആ ക്യാമറയിലെ സീൻസ് എല്ലാം കണ്ട് അവർ സംസാരിക്കുന്ന രീതിയിൽ സംസാരിച്ച് പഠിക്കുന്നത് കാണിക്കുന്നു. ഇൻട്രസ്റ്റിംഗ് ആയ ക്യാരക്ടേഴ്സ്, ഇൻട്രസ്റ്റിംഗ് ആയ ആറ്റിറ്റ്യൂഡ് ഉള്ളവർ ഇവരെ നോട്ട് ചെയ്ത് അങ്ങനെ പഠിക്കാൻ അവർ ശീലിക്കുന്നു. നമ്മുടെ ഹീറോയ്ക്ക് ഫാദർ ഇല്ല, അമ്മ മാത്രമേ ഉള്ളൂ. വളരെ സ്നേഹത്തോടെയാണ് അമ്മ അവനെ കെയർ ചെയ്യുന്നത്. അവർ ബേസ്മെന്റിലേക്ക് വരാറേയില്ല, കാരണം അത് ഹീറോയുടെ ലോകമാണ്. സോ അവർ ബേസ്മെന്റ് സ്റ്റെപ്പിൽ ഫുഡ് വെച്ചിട്ട് പോകും. അവൻ ടൈം പോലെ അതെടുത്ത് കഴിക്കും. അങ്ങനെ അവൻ ജോലിക്ക് പോകുമ്പോൾ ഓണർ അവനെ വിളിക്കുന്നു. അവന് അങ്ങനെ ഒരു സിൻഡ്രമുള്ള കാര്യം അയാൾക്കും അറിയാം. അവൻ കറക്റ്റായി കൊടുക്കുന്ന ജോലികളൊക്കെ ചെയ്യും, തെറ്റായ കാര്യങ്ങളൊന്നും ചെയ്യില്ല. സോ ഓണർക്ക് അവനെ വലിയ ഇഷ്ടമാണ്. അന്ന് രാത്രി ഹീറോ ജോലിക്ക് വന്ന് നൈറ്റ് ഷിഫ്റ്റ് വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നു. അവിടെ ഒരു ലേഡി അന്ന് സ്റ്റേ ചെയ്യാൻ വരുമ്പോൾ റിസപ്ഷനിൽ ആരെയും കാണുന്നില്ല. പെട്ടെന്ന് ഹീറോ അടിയിൽ നിന്നും എഴുന്നേൽക്കുന്നു. ഇത് കണ്ട് ആ ലേഡി ഭയപ്പെടുന്നു.
അവന്റെ ഫേസിൽ ഫേഷ്യലായി ഒരു ഇമോഷൻസും ഇല്ല. എനിക്കൊരു റൂം വേണം, ഇവിടെ എന്തൊക്കെ സ്പെഷ്യാലിറ്റി ഉണ്ടെന്ന് അവർ ചോദിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ മഴവെള്ള പാച്ചിൽ പോലെ അവൻ ഈ റൂംസിൽ അതുണ്ട് ഇതുണ്ട് എന്നൊക്കെ പറയാൻ തുടങ്ങുന്നു. ജനലിൽ നിന്ന് കാറ്റ് എങ്ങോട്ട് വീശും എന്ന് വരെ പറയുന്നു. ഇത് കേട്ട് ശരി ശരി എനിക്ക് റൂം വേണമെന്ന് അവർ പറയുമ്പോൾ ഒരു കീ വേണോ രണ്ട് കീ വേണോ എന്നവൻ ചോദിക്കുന്നു. രണ്ട് കീ വേണമെന്ന് അവൾ പറയുന്നു. അവളെ അടിമുടി നോക്കിയ ശേഷം ഡിഫറെന്റ് പേഴ്സൺ ഡിഫറെന്റ് ആറ്റിറ്റ്യൂഡാണെന്ന് മനസ്സിലാക്കി അവൾക്ക് കൊടുത്ത കീ തിരിച്ചു മേടിച്ച് ഞാൻ വേറൊരു റൂമിന്റെ കീ തരാമെന്ന് പറഞ്ഞ് മറ്റൊരു റൂമിന്റെ കീ കൊടുക്കുന്നു. കാരണം അവൾക്ക് ഡിഫറെന്റ് ആറ്റിറ്റ്യൂഡാണെന്ന് മനസ്സിലാക്കി അവളെ നിരീക്ഷിക്കാൻ വേണ്ടി അവൻ ക്യാമറ ഫിക്സ് ചെയ്ത റൂമിന്റെ കീയാണ് രണ്ടാമത് അവൾക്ക് കൊടുത്തത്. ഇതൊന്നും അറിയാതെ അവളും കീ മേടിച്ച് റൂമിലേക്ക് പോകുന്നു. അവൻ അവന്റെ ലാപ്പ് ഓൺ ചെയ്ത് ഹിഡൻ ക്യാമറ വഴി അവളെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ അടുത്ത ഷിഫ്റ്റിന് വരേണ്ടയാൾ കുറച്ച് നേരത്തെ തന്നെ വരുന്നു. അവനാണ് ജാൻ. ജാൻ ഉള്ളിൽ വരുമ്പോൾ ഹീറോ ലാപ്പിൽ നോക്കിയിരിക്കുന്നത് കണ്ട് എന്താണ് ഇവൻ ഇത്ര കാര്യമായി നോക്കുന്നത് എന്നറിയാൻ അടുത്തേക്ക് വരുമ്പോൾ ഹീറോ പെട്ടെന്ന് ലാപ്പ് ക്ലോസ് ചെയ്യുന്നു. ആരുമില്ലാത്ത ടൈമിൽ നീ എന്ത് വീഡിയോ ആടാ കാണുന്നത് എന്ന് ചോദിച്ച് ജാൻ ഹീറോയെ കളിയാക്കിയതിനു ശേഷം നീ എന്താ നോക്കിയതെന്ന് എന്നെയും കാണിക്കാൻ അയാൾ പറയും. ഞാനൊന്നും നോക്കിയില്ല, ഒന്നുമില്ലെന്ന് ഹീറോ മറുപടി കൊടുക്കുന്നു. ശരി, നിന്റെ ഡ്യൂട്ടി ടൈം കഴിഞ്ഞു, നീ പൊയ്ക്കോളൂ എന്ന് പറഞ്ഞ് ജാൻ അവനെ പറഞ്ഞു വിടുന്നു. ഹീറോ അവിടെ നിന്നും ഒരു സൂപ്പർ മാർക്കറ്റിൽ വന്ന് അവന് ഇഷ്ടപ്പെട്ട നാല് ഫ്ലേവർ ഐസ്ക്രീം മേടിച്ച് കൗണ്ടറിൽ വരുമ്പോൾ അവിടെ ബില്ലിംഗ് സെക്ഷനിൽ നിൽക്കുന്ന ആളുടെ ഡ്രസ്സ് കണ്ട് നിന്റെ ടീഷർട്ട് കണ്ട് എനിക്ക് തല ചുറ്റുന്നത് പോലെയുണ്ടെന്ന് ഹീറോ പറയുന്നു. അതിന് ഞാൻ എന്ത് ചെയ്യണമെന്ന് അയാൾ റിപ്ലൈയും കൊടുക്കുന്നു. അവിടെ നിന്നും ഹീറോ വീട്ടിൽ വന്ന് ഐസ്ക്രീം കഴിച്ചുകൊണ്ട് ആ ഹോട്ടൽ റൂമിൽ എന്താണ് നടക്കുന്നതെന്ന് ലൈവായി ചെക്ക് ചെയ്യുന്നു. ആ സമയത്ത് ആ റൂമിൽ ഒരാൾ വരുന്നു. അവർ രണ്ടുപേരും സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ അവർ തമ്മിൽ വാക്കുതർക്കമാകുന്നു. അയാൾ ആ ലേഡിയെ അടിക്കുന്നത് കണ്ട് അവൻ ഭയപ്പെടുന്നു. ബട്ട് ഫേസിൽ ഒരു റിയാക്ഷനും ഹീറോയ്ക്ക് വരില്ല. ബട്ട് ബോഡി ലാംഗ്വേജിൽ അവൻ അതൊക്കെ കണ്ട് ഭയക്കുന്നത് വ്യക്തമാക്കുന്നു. ആ തർക്കത്തിനിടയിൽ അയാളുടെ കയ്യിൽ നിന്നും ഒരു ബാഗ് താഴെ വീഴുന്നു. അതിൽ നിന്നൊരു ഗണ്ണും താഴേക്ക് വീഴുന്നു. അവൻ ഇത് കണ്ട് പേടിച്ച് ഫോൺ എടുത്ത് മാനേജർക്ക് കോൾ ചെയ്യുന്നു. ബട്ട് കോൾ പോകാത്തത് കൊണ്ട് പെട്ടെന്ന് അവൻ കാർ എടുത്ത് ഹോട്ടലിലേക്ക് പോകുന്നു. കാർ കുറച്ചു ദൂരത്തിൽ നിർത്തിയ ശേഷം ബാക്ക് ഡോർ വഴി അവൻ ഹോട്ടലിനുള്ളിലേക്ക് കടക്കുന്നു. ആ ഹോട്ടലിൽ നൈറ്റ് ഷിഫ്റ്റിലായിരുന്ന ജാൻ സ്മോക്ക് ചെയ്യാൻ പുറത്തിറങ്ങുമ്പോൾ പെട്ടെന്ന് ഗൺ ഷൂട്ട് ചെയ്യുന്ന സൗണ്ട് കേൾക്കുന്നു. എന്ത് സംഭവിച്ചതാണെന്നറിയാൻ സിഗരറ്റ് ഒക്കെ കളഞ്ഞ് അയാൾ റൂമിലേക്ക് ഓടി വരുമ്പോൾ അവിടെ ആ ലേഡി മരിച്ചു കിടക്കുന്നു. അതിനടുത്ത് ഹീറോ പേടിച്ചിരിക്കുന്നതും ജാൻ കാണുന്നു. ഇവൾ മരിച്ചെന്ന് തോന്നുന്നു എന്ന് ഹീറോ പറയുമ്പോൾ ഇത് കേട്ട് ജാനിന് ഹീറോയുടെ മേൽ ഡൗട്ട് തോന്നി. നീ ഇരിക്കുന്നിടത്ത് തന്നെ ഇരിക്കുക, ഒന്നും എടുക്കരുത്, ഒരിടത്തും ടച്ച് ചെയ്യരുത്, ഞാൻ പോലീസിനെ വിളിക്കാമെന്ന് പറഞ്ഞ് ജാൻ അവിടെ നിന്നും പോകുന്നു. ജാൻ പോയതിനു ശേഷം തറയിൽ ഒഴുകുന്ന ബ്ലഡൊക്കെ അവൻ തൊട്ടു നോക്കുന്നു. അപ്പോൾ സഡൻലി അവൻ ആക്റ്റീവായി ആ റൂമിൽ ഹീറോ ഒളിപ്പിച്ചു വെച്ചിരുന്ന ക്യാമറയും മെമ്മറി കാർഡ്സും എല്ലാം എടുക്കുമ്പോൾ ലാസ്റ്റായി ഒരു കാർഡ് എടുക്കുന്നതിന് മുൻപ് തന്നെ പുറത്ത് ആളുകൾ വരുന്ന സൗണ്ട് കേട്ട് അവൻ അവിടെ നിന്നും എസ്കേപ്പ് ആകുന്നു. എടുത്തതൊക്കെ മതിയെന്ന ഫീലോടെ അവൻ ഒരിടത്ത് മാറിയിരിക്കുന്നു. അങ്ങനെ നെക്സ്റ്റ് ഡേ പോലീസ് ഹോട്ടൽ മാനേജറിനെ ക്വസ്റ്റ്യൻ ചെയ്യുന്നു. പോലീസ് ഹീറോയെക്കുറിച്ചും അയാളോട് ചോദിക്കുന്നു.
അവൻ എങ്ങനെയാണ്, കുഴപ്പക്കാരനാണോ എന്ന് പോലീസ് ചോദിക്കുമ്പോൾ അയ്യോ അല്ല, അവനൊരു നല്ല പയ്യനാണ്, സ്മാർട്ട് ആൻഡ് വർക്കഹോളിക്കാണ്, മൂന്ന് വർഷമായി ഇവിടെ ജോലി ചെയ്യുന്നവനാണ്, അവൻ ഇങ്ങനെ ഒരിക്കലും ചെയ്യില്ല. അത് മാത്രമല്ല അവനൊരു സിൻഡ്രം കൂടിയുണ്ട്, ഒരു സ്പെഷ്യൽ ചൈൽഡാണ്. അങ്ങനെ ഹീറോയെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും മാനേജർ പറയുന്നു. അങ്ങനെ പോലീസ് ഓഫീസർ ഹീറോയെ ക്വസ്റ്റ്യൻ ചെയ്യാൻ വരുന്നു. ബട്ട് അയാൾ ഹീറോയുടെ അടുത്ത് വരുന്നതിന് മുൻപ് തന്നെ അവനൊരു കഥ പറയാൻ തുടങ്ങുന്നു. എനിക്ക് സാധാരണ നാല് മണിക്കാണ് ഷിഫ്റ്റ് കഴിയുന്നത്. ബട്ട് അന്ന് ജാൻ കുറച്ച് നേരത്തെ വന്നു. സോ ഞാൻ അതിനുശേഷം സൂപ്പർ മാർക്കറ്റിൽ പോയി എനിക്കിഷ്ടപ്പെട്ട ഐസ്ക്രീം മേടിച്ച് വീട്ടിൽ പോയി കഴിച്ചു. അപ്പോഴാണ് എൻ്റെ പേഴ്സ് ഹോട്ടലിൽ വെച്ച് മറന്നെന്ന കാര്യം ഓർമ്മ വന്നത്. സോ ഞാനത് എടുക്കാൻ വീണ്ടും ഹോട്ടലിലേക്ക് വരുന്നു. അപ്പോഴാണ് ഷൂട്ട് സൗണ്ട് കേട്ടത് എന്നൊക്കെ അവൻ ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞവസാനിപ്പിക്കുന്നു. ഇത് കേട്ട് ശരി ശരി കൂൾ ഡൗൺ, നീ കൂളായി കുറച്ച് പതുക്കെ പറയുന്ന പോലീസ് അവനോട് പറയുന്നു. ശരി, നിനക്ക് ഗേൾ ഫ്രണ്ട് ആരെങ്കിലും ഉണ്ടോ എന്ന് പോലീസ് ഓഫീസർ ചോദിക്കുമ്പോൾ അതൊന്നുമില്ല, കാരണം എനിക്കൊരു പ്രോബ്ലം ഉണ്ട്, സോ ആരും എന്നോട് സംസാരിക്കില്ല എന്ന് ഹീറോ പറയുന്നു. ശരി, നിനക്ക് എന്തോ സിൻഡ്രം ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അതേക്കുറിച്ച് പറയുന്ന ഓഫീസർ ചോദിക്കുമ്പോൾ ഹീറോ അതിനെക്കുറിച്ച് വള്ളി പുള്ളി വിടാതെ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ തുടങ്ങുന്നു. ശരി, ഓക്കെ, സമ്മതിച്ചു, നീ പറയുന്നതെല്ലാം ഞാൻ വിശ്വസിച്ചു, ബട്ട് ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യത്തിന് കൂടി നീ ആൻസർ ചെയ്യണം. ഇവിടെ നിന്നും ഷിഫ്റ്റ് കഴിഞ്ഞ് നീ സൂപ്പർ മാർക്കറ്റിൽ പോയി ഐസ്ക്രീം മേടിച്ചു, നീ പേഴ്സ് ഇവിടെ മറന്നു വെച്ചിട്ടാണ് പോയതെങ്കിൽ എങ്ങനെ ഐസ്ക്രീം മേടിച്ചു? പെട്ടെന്ന് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് തന്നെ ചേഞ്ച് ആകുന്നു. ഈ ചോദ്യം കേട്ട് ഹീറോ എന്ത് പറയണമെന്നറിയാതെ നിൽക്കുന്നു. ഇത് കണ്ട് പോലീസ് ഓഫീസർ അവനെ സ്റ്റേഷനിലേക്ക് കൊണ്ടുചെന്ന് അവിടെ ഇരുത്തിയതിനു ശേഷം മരിച്ച ലേഡിയുടെ ഹസ്ബൻഡിനെ വിളിച്ച് ചോദ്യം ചെയ്യുന്നു. എന്താണ് നിങ്ങൾക്കിടയിൽ പ്രശ്നം, എന്തുകൊണ്ടാണ് ആ ലേഡി തനിയെ ഹോട്ടലിൽ റൂം എടുത്തതെന്ന് ചോദിക്കുമ്പോൾ എനിക്കറിയില്ല, ഞങ്ങൾക്കിടയിൽ പ്രോബ്ലംസ് ഒന്നുമില്ലെന്ന് അയാൾ പറയുന്നു. ശരി, ഈ ഗൺ അവളുടെയാണോ എന്ന് ചോദിക്കുമ്പോൾ അതെ, സ്വയം രക്ഷയ്ക്ക് വേണ്ടി അവൾ ഇത് എപ്പോഴും കയ്യിൽ കരുതും എന്നയാൾ പറയുന്നു. അതിനുശേഷം ഹീറോയെ കാണിച്ചിട്ട് ഈ പയ്യനെ നിങ്ങൾക്ക് മുൻപ് പരിചയമുണ്ടോ എന്ന് ചോദിക്കുന്നു. ഇയാളുമായി എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ, അവന് ഡൗട്ട് എന്തെങ്കിലും ഉണ്ടോ എന്ന് പോലീസ് ചോദിക്കുമ്പോൾ ആരാണ് ആ പയ്യൻ എന്നയാൾ തിരിച്ചു ചോദിക്കുന്നു. അങ്ങനെ ആ ലേഡിയുടെ ഹസ്ബൻഡിന് മനസ്സിലാകുന്നു അവന് മനവൈകല്യമുള്ളതാണെന്ന്. സോ എനിക്ക് അവനെ സംശയമൊന്നുമില്ല, കണ്ടാൽ ഇന്നസെന്റ് ആണെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞ് അവിടെ നിന്നും പോകുന്നു. നെക്സ്റ്റ് സീനിൽ ഹീറോയുടെ അമ്മ അങ്ങോട്ട് വന്നതിന് ശേഷം ഇവനൊരു സ്പെഷ്യൽ ചൈൽഡാണ്, ഇങ്ങനെയുള്ള ആളുകളെ ട്രീറ്റ് ചെയ്യുന്ന രീതി ഇതാണോ, ഇതിനുള്ള റൂൾസ് എന്താണെന്ന് അറിയാമോ എന്നൊക്കെ ദേഷ്യത്തോടെ പറഞ്ഞതിന് ശേഷം ഹീറോയെ അവിടെ നിന്ന് കൂട്ടിക്കൊണ്ടുപോകുന്നു. ഹീറോ ആണ് കില്ലർ എന്നതിന് എവിഡൻസ് ഒന്നും പോലീസിന് കിട്ടാത്തത് കൊണ്ട് പോലീസും അവനെ വിടുന്നു. വീട്ടിൽ വന്നതിന് ശേഷം അമ്മ എന്തെങ്കിലും നിനക്ക് എന്നോട് പറയാനുണ്ടോ, പ്രോബ്ലംസ് എന്തെങ്കിലും ഉണ്ടോ, ഞാൻ ഹെൽപ്പ് ചെയ്യാമെന്ന് അമ്മ അവനോട് പറയുമ്പോൾ ഒന്നുമില്ലെന്ന് നോർമലായി പറഞ്ഞ് അവൻ വീടിനുള്ളിലേക്ക് പോകുന്നു. നെക്സ്റ്റ് സീനിൽ പോലീസ് ഓഫീസർ ഹീറോയ്ക്കുള്ള ആ രോഗത്തെക്കുറിച്ച് നെറ്റിൽ സെർച്ച് ചെയ്ത് ഡീറ്റെയിൽസ് ഒക്കെ ചെക്ക് ചെയ്യുന്നത് കാണിക്കുന്നു.
നെക്സ്റ്റ് ഹീറോയെ കാണിക്കുന്നു. നൈറ്റ് ടൈമിൽ ബേസ്മെന്റിൽ വന്ന് അവൻ എടുത്തുകൊണ്ടുവന്ന മെമ്മറി കാർഡ്സ് ഒക്കെ വീണ്ടും വീണ്ടും ഇട്ടുനോക്കി വിഷ്വൽസ് ഒക്കെ ചെക്ക് ചെയ്യുന്നു. ആ വിഷ്വൽസിൽ ആരോ ആരുടെയോ കൂടെ അഫയറിലിരിക്കുന്നു എന്ന കാര്യമാണ് വാക്കേറ്റത്തിനും അതിനുശേഷം കൊലപാതകത്തിനും കാരണമെന്ന് ഹീറോ മനസ്സിലാക്കുന്നു. ബട്ട് അത്ര ക്ലിയറായി അവനൊന്നും മനസ്സിലായില്ലെങ്കിലും ക്ലൂവിന് വേണ്ടി അവൻ ട്രൈ ചെയ്യുന്നു. അവൻ ക്യാമറ വെച്ച ആംഗിൾസിൽ നിന്നും കില്ലറിന്റെ ഫേസ് കാണാൻ കഴിയില്ല. ബട്ട് അവന്റെ കയ്യിൽ ഒരു ബീഡിന്റെ ടാറ്റു ഉള്ളത് അവൻ നോട്ട് ചെയ്യുന്നു. നെക്സ്റ്റ് ഡേ മോർണിംഗിൽ ഹീറോ വർക്ക് ചെയ്യുന്ന ഹോട്ടലിന്റെ മാനേജർ, നീ നല്ല പയ്യനാണെന്ന് എനിക്കറിയാം, അതുകൊണ്ട് നിന്നെ ഞാൻ ഡിസ്മിസ് ചെയ്യില്ല. ബട്ട് എനിക്ക് മറ്റൊരു ഹോട്ടൽ കൂടിയുണ്ട്, സോ ഇനി ഇവിടെ വരണ്ട, ആ ഹോട്ടലിൽ ജോലി ചെയ്താൽ മതിയെന്ന് പറഞ്ഞ് വിടുന്നു. അതവന് വലിയ കാര്യമായി ഒന്നും തോന്നാത്തത് കൊണ്ട് ഒരു ആർഗ്യുമെന്റും നടത്താതെ അവിടെ നിന്നും ട്രാൻസ്ഫർ കിട്ടിയ ഹോട്ടലിലേക്ക് പോയി വർക്ക് ചെയ്യാൻ തുടങ്ങുന്നു. അങ്ങനെ ഒരു ഡേ ആ ഹോട്ടലിലും ഒരു പെണ്ണ് വരുന്നു. ഇവളാണ് ഈ മൂവിയിലെ ഹീറോയിൻ ആൻഡ്രിയ. അവൾ വളരെ ഹാപ്പിയായി സ്വീറ്റായി അവനോട് സംസാരിക്കുന്നു. ഇതുവരെ തന്നോട് ആരും ഇത്രയും ക്ലോസ് ആയി സംസാരിക്കാത്തത് കൊണ്ട് ഹീറോയ്ക്ക് അവളെ ഇഷ്ടപ്പെടുന്നു. അവൾക്ക് റൂം കീ കൊടുത്ത് പറഞ്ഞു വിട്ടതിന് ശേഷം അവൻ ക്യാമറയെടുത്ത് റെക്കോർഡ് ചെയ്തത് പ്ലേ ചെയ്യുന്നു. അവളോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവന്റെ കയ്യിലും ഹിഡൻ ക്യാമറ ഉണ്ടായിരുന്നു. ഒരു നോർമൽ പേഴ്സൺ എങ്ങനെ സംസാരിക്കൂ എന്നത് വീണ്ടും വീണ്ടും ഹീറോയിന്റെ സംസാരം കേട്ട് പഠിക്കാൻ ശ്രമിക്കുന്നു. നെക്സ്റ്റ് ഡേ മോർണിംഗിൽ ധാരാളം മാഗസിൻ നോക്കിക്കൊണ്ടിരിക്കുന്നു. ഇതും അവന്റെ ഡേ ടു ഡേ ആക്ടിവിറ്റീസിൽ പെടുന്ന കാര്യമാണ്. അതിനുശേഷം അവൻ വീടിന് വെളിയിൽ വരുമ്പോൾ ദൂരെ നിന്നുകൊണ്ട് പോലീസ് ഓഫീസർ അവനെ വാച്ച് ചെയ്യുന്നുണ്ടെന്ന് അവന് മനസ്സിലാകുന്നു. എന്നാലും ഒരു വോക്ക് പോകാമെന്ന് കരുതി അവൻ പോകുമ്പോൾ പുറകെ പോലീസുകാരനും ഫോളോ ചെയ്യുന്നു. അവൻ നേരെ ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് കയറി ചെല്ലുമ്പോൾ അവിടെ ഷോപ്പ് ചെയ്യാൻ നമ്മുടെ ഹീറോയിനും വന്നിട്ടുണ്ട്. സോ രണ്ടുപേരും മീറ്റ് ചെയ്യുന്നു. ഹായ്, എന്തുണ്ട് എന്നവൾ ചോദിക്കുമ്പോൾ അവനും റിപ്ലൈ കൊടുക്കുന്നു. ബട്ട് അവന്റെ ഫേസിൽ ഒരു തരത്തിലുള്ള എക്സ്പ്രഷൻസും വരുന്നില്ല. ഹീറോയിൻ ഇത് ശ്രദ്ധിക്കുന്നത് മനസ്സിലാക്കി, സോറി, ഞാൻ ഇങ്ങനെയാണ് സംസാരിക്കുന്നത്, സോഷ്യലായി ഇടപെടാൻ അറിയില്ല എന്നവൻ പറയുമ്പോൾ, ഓ അതിനെന്താ, എനിക്കറിയാം നിന്റെ പ്രോബ്ലംസ് ഒക്കെ, ബട്ട് അതൊക്കെ ഓവർകം ചെയ്യാൻ നീ ട്രൈ ചെയ്യുന്നുണ്ട്, കൂടാതെ ഒരു നോർമൽ പീപ്പിളിനെ പോലെ ഇടപെടാനും ശ്രമിക്കുന്നുണ്ട് എന്നവൾ പറയുന്നു. ഞാൻ നോർമൽ പീപ്പിൾസിനെ വാച്ച് ചെയ്ത് അവ പെരുമാറുന്നതും സംസാരിക്കുന്നതുമൊക്കെ കണ്ടുപിടിക്കാൻ ശ്രമിക്കാറുണ്ട്, because എനിക്കും സാധാരണ ജീവിതം ജീവിക്കാനാണ് ആഗ്രഹമെന്നവൻ പറയുന്നു. എനിക്ക് ഒരു ബ്രദർ ഉണ്ടായിരുന്നു, അവനും ഇതേ രോഗമായിരുന്നു. അവനെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വെച്ച് ഞങ്ങൾ ട്രീറ്റ് ചെയ്യുകയായിരുന്നു. ബട്ട് ഒരു ഡേ അവൻ സൂയിസൈഡ് ചെയ്തു. ബട്ട് നീ അങ്ങനെയല്ല, എല്ലാം ഓവർകം ചെയ്യാനുള്ള ഒരു will power നിനക്കുണ്ട്. സോ എനിക്കും നിന്റെ ക്യാരക്ടർ വളരെ ഇഷ്ടമായെന്ന് അവൾ പറയുന്നത് കേട്ട് ഹാപ്പിയായി ഹീറോ അവിടെ നിന്നും പോകുന്നു. നെക്സ്റ്റ് സീൻ ഹീറോ ആ റൂമിൽ നിന്നും എടുത്ത മെമ്മറി കാർഡ്സ് ഒക്കെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരെണ്ണം മിസ്സായെന്ന് മനസ്സിലാകുന്നു. പലതവണ തിരിച്ചും മറിച്ചുമൊക്കെ ചെക്ക് ചെയ്തിട്ടും മെമ്മറി കാർഡ് കിട്ടാത്തതിനാൽ അവൻ ടെൻഷനാകുന്നു.
ഈ സമയം റൂം സെർച്ച് ചെയ്ത പോലീസിന് അവന്റെ കയ്യിൽ നിന്നും മിസ്സായ മെമ്മറി കാർഡ്സ് കിട്ടുന്നു. അതിൽ നിന്നും അവർക്ക് കിട്ടിയ ഫുട്ടേജിൽ കില്ലറിന്റെ ഫേസ് ഇല്ല. ഈ ഫുട്ടേജ് മരിച്ച ലേഡിയുടെ ഹസ്ബൻഡിനെ പോലീസ് കാണിക്കുന്നു. അയാൾ ഇത് കണ്ട് ടെൻസ്ഡ് ആകുന്നു. മുഖം കാണാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങുമ്പോൾ ഈ മെമ്മറി കാർഡ് ആ പയ്യന്റെ കയ്യിലായിരുന്നു എന്നല്ലേ പറഞ്ഞത്, അവനാണ് കില്ലർ എന്നല്ലേ നിങ്ങൾ പറഞ്ഞതും, സോ എന്നിട്ടെന്താണ് അവനെ അറസ്റ്റ് ചെയ്യാത്തതെന്നും അയാൾ ചോദിക്കുന്നു. ആ പയ്യൻ ജസ്റ്റ് ഈ വീഡിയോ കണ്ടത് മാത്രമേ ഉണ്ടാകൂ, അത് തന്നെയല്ല അവനാണ് കില്ലർ എന്നതിന് എവിഡൻസ് ഒന്നുമില്ലെന്ന് പോലീസ് പറയുമ്പോൾ ബട്ട് എനിക്കിപ്പോൾ ആ പയ്യനെ തന്നെയാണ് ഡൗട്ട് എന്ന് അയാൾ പറയുന്നു. അങ്ങനെ നെക്സ്റ്റ് സീനിൽ ഹീറോയുടെ കൂടെ ജോലി ചെയ്യുന്ന ജാൻ എന്നയാളെ പോലീസ് വീണ്ടും ചോദ്യം ചെയ്യുന്നു. നീയല്ലേ അവനാണ് കൊന്നതെന്ന് ഞങ്ങളെ ഇൻഫോം ചെയ്തത്, അത് എന്തിനാണെന്ന് ജാനിനോട് ചോദിക്കുമ്പോൾ അന്ന് നൈറ്റ് ഷൂട്ട് സൗണ്ട് കേട്ട് ഞാൻ പെട്ടെന്ന് വന്ന് നോക്കുമ്പോൾ മരിച്ച ലേഡിയുടെ അടുത്ത് അവനെയാണ് കണ്ടത്. ആ സിറ്റുവേഷനിൽ എന്ത് ചെയ്യണമെന്നറിയാതെ ചിലപ്പോൾ അവനായിരിക്കും ഇത് ചെയ്തതെന്ന് കരുതിയാണ് കോൾ ചെയ്ത് അങ്ങനെ പറഞ്ഞതെന്ന് ജാൻ പറയുന്നു. അവൻ പാവമാണ്, ഒരാളെ കൊല്ലാനുള്ള ധൈര്യമൊന്നും അവനില്ല, സോ അവനെ വെറുതെ വിടണം, സംശയിക്കരുതെന്ന് ജാൻ പറയുന്നു. അവിടെ സീൻ കട്ട് ചെയ്ത് നെക്സ്റ്റ് സീനിൽ ഹീറോയെ കാണിക്കുന്നു. ആൻഡ്രിയെ ക്യാമറ വഴി അവൻ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവൾ ഒരു കാറിൽ വന്നിറങ്ങിയതിനു ശേഷം കാറിലുണ്ടായിരുന്നയാളെ കിസ് ചെയ്യുന്നതും അവൻ കാണുന്നു. അവൾ അകത്ത് വരുന്നത് നല്ല ഫിറ്റായിട്ടാണ്. ഡ്രിങ്ക്സ് ധാരാളം കഴിച്ചതിനാൽ അവനോട് സംസാരിക്കുക പോലും ചെയ്യാതെ അവൾ അകത്തോട്ട് പോകുന്നത് കണ്ട് ഹീറോയ്ക്ക് വളരെ സങ്കടമാകുന്നു. റൂമിൽ ചെന്ന് ഹീറോയിൻ ബെഡിൽ കിടന്ന് സ്മോക്ക് ചെയ്യാൻ തുടങ്ങുന്നു. ബട്ട് അവൾ സഡൻലി അവിടെ നിന്നും എഴുന്നേറ്റ് പുറത്തേക്ക് വന്ന് ഹീറോയുടെ ലൈറ്റർ ഉണ്ടോ എന്ന് ചോദിക്കുന്നു. ഈ ഹോട്ടലിനുള്ളിൽ സ്മോക്ക് ചെയ്യാൻ കഴിയില്ല എന്നവൻ പറയുമ്പോൾ ഞാൻ അതിന് സ്മോക്ക് ചെയ്തില്ലല്ലോ, നീ ലൈറ്റർ താ, ഞാൻ പുറത്തുപോയി സ്മോക്ക് ചെയ്തോളാം എന്നവൾ പറയുമ്പോൾ അവനും ലൈറ്റർ കൊടുക്കുന്നു. അങ്ങനെ നെക്സ്റ്റ് സീനിൽ സ്വിമ്മിംഗ് പൂളിൽ ഹീറോയിൻ കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഹീറോ ഒരു ടവലുമായിട്ട് വരുന്നു. നീ എന്തിനാ ഇപ്പോൾ ഇങ്ങോട്ട് വന്നതെന്ന് അവൾ ചോദിക്കുമ്പോൾ ഈ രാത്രിയിൽ തനിയെ നിൽക്കുന്നത് സേഫ് അല്ല, അത് തന്നെയല്ല നല്ല തണുപ്പാണ്, അതുകൊണ്ടാണ് ഞാൻ ടവൽ കൊണ്ടുവന്നതെന്ന് അവൻ പറയുന്നു. അവൾ ടവൽ മേടിച്ചതിന് ശേഷം ഒരിടത്തിരുന്നിട്ട് അവനെയും വിളിക്കുന്നു.
ആരോ നിന്നെ ഡ്രോപ്പ് ചെയ്തല്ലോ, അത് ആരാണെന്ന് ഹീറോ ചോദിക്കുമ്പോൾ വളരെ കോംപ്ലിക്കേറ്റഡ് ആയ ക്വസ്റ്റ്യൻ ആണല്ലോ ഇത്, നിനക്ക് പറഞ്ഞാൽ മനസ്സിലാകില്ലെന്ന് ഹീറോയിൻ പറയുന്നു. ശരിയാ, എനിക്ക് പറഞ്ഞാൽ മനസ്സിലാകില്ല, ഞാനൊരു സ്റ്റുപ്പിഡ് ആണല്ലോ എന്നവൻ പറയുമ്പോൾ ഇത് കേട്ട് എന്തിനാ നീ നിന്നെ തന്നെ താഴ്ത്തി സംസാരിക്കുന്നത്, ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും ബ്രില്യൻ്റ് ആയ ആളാണ് നീ എന്ന് ഹീറോയിൻ പറയുന്നു. അത് കേട്ട് അവൻ അവൾക്കൊരു കിസ് കൊടുക്കുമ്പോൾ ഹീറോയിൻ അതൊരു ഷോക്കാകുന്നു. സോറി സോറി, ഞാനൊരു ഡീസൻ്റായ ആളല്ല, തെറ്റ് ചെയ്തു എന്നൊക്കെ കൊച്ചുകുട്ടികളെ പോലെ ഹീറോ പറയുമ്പോൾ സാരമില്ല, നീ റിലാക്സ് ആകൂ എന്ന് പറഞ്ഞ് അവൾ അവനെ അടുത്തിരുത്തി മടിയിൽ കിടത്തുന്നു. നീ ആരോടും സംസാരിക്കുകയും ഇടപഴകുകയും ചെയ്യാത്തത് കൊണ്ടാണ് ഇത് നിനക്കൊരു തെറ്റായി തോന്നുന്നത്, ഇതൊന്നും വലിയ കാര്യമല്ല എന്ന് പറഞ്ഞതിന് ശേഷം ആരാണ് തന്നെ ഡ്രോപ്പ് ചെയ്തതെന്ന് അവൾ പറയുന്നു.
ഓൾറെഡി കല്യാണം കഴിഞ്ഞ ഒരാളാണ്, ബട്ട് അവനുമായി എനിക്ക് റിലേഷൻഷിപ്പ് ഉണ്ട്. ആദ്യം നല്ല രീതിയിലായിരുന്നു റിലേഷൻ, ബട്ട് ഇപ്പോൾ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഞങ്ങൾക്കിടയിലുണ്ട്. ഇതൊക്കെ കേട്ട് ചെറിയ കുട്ടിയെ പോലെ അവൻ അവളുടെ മടിയിൽ കിടക്കുന്നു. ഇനി നിനക്ക് പ്രോബ്ലംസ് ഒന്നും വരില്ല, ഞാൻ നിന്റെ ലൈഫ് ഗാർഡായി കൂടെ ഉണ്ടാകുമെന്നൊക്കെ ഹീറോ അവളോട് പറയുന്നു. അവളെ ഇംപ്രസ് ചെയ്യാനായി മാഗസീൻസ് ഒക്കെ നോക്കി അവൻ ഡ്രസ് സ്റ്റൈല്, ഹെയർ സ്റ്റൈല് എല്ലാം ചേഞ്ച് ചെയ്യുന്നു. അതുകൂടാതെ പഴയ കാർ ചേഞ്ച് ചെയ്ത് പുതിയ മോഡൽ കാർ മേടിക്കുന്നു. അതിനുശേഷം ഹോട്ടലിന് മുന്നിൽ വന്നു നിന്ന് ആൻഡ്രിയയ്ക്ക് കോൾ ചെയ്ത് വിൻഡോ വഴി അവളുടെ റൂമിലേക്ക് നോക്കുന്നു. ഈ സമയം റൂമിനകത്ത് ആൻഡ്രിയ അവളുടെ ബോയ് ഫ്രണ്ടിന്റെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യുന്നതാണ് കാണുന്നത്. അത് കണ്ട് അവന് വളരെ ടെൻഷനും സങ്കടവും ഉണ്ടാകുന്നു. അവൻ അവിടെ നിന്നും വീട്ടിലേക്ക് വരുമ്പോൾ അവിടെ മുഴുവൻ പോലീസുകാർ നിൽക്കുന്നതാണ് കാണുന്നത്. ഇവനാണ് ഹോട്ടൽ റൂമിനുള്ളിൽ ഹിഡൻ ക്യാമറ വെച്ചതെന്ന് മനസ്സിലാക്കി അവന്റെ വീട് സെർച്ച് ചെയ്യാനാണ് പോലീസ് എത്തിയത്. അവർ വീടിന്റെ ബേസ്മെന്റിലിറങ്ങി ലാപ്പ്, മോണിറ്റേഴ്സ്, മെമ്മറി കാർഡ്സ് എല്ലാം കളക്ട് ചെയ്ത് എടുത്തുകൊണ്ടു പോകുന്നത് കണ്ട് ഹീറോ ശോകമായി നിൽക്കുമ്പോൾ, എന്താ മോനെ ഇങ്ങനെ, നിന്നെ വളരെ മോശമായ രീതിയിലാണല്ലോ ഇവർ കാണുന്നത്, എന്താ നടക്കുന്നതെന്ന് എന്നോട് പറയുന്ന അമ്മ ഹീറോയോട് പറയുന്നു. ഹീറോ വരുന്നത് കണ്ട പോലീസ് ഓഫീസർ, വാ വാ, നിനക്കായിട്ടാണ് ഞാൻ കാത്തിരുന്നത്, എല്ലാ മെമ്മറി കാർഡ്സും ബ്ലാങ്ക് ആണ്, നീ എല്ലാം ഡിലീറ്റ് ചെയ്തോ എന്ന് അയാൾ ഹീറോയോട് ചോദിക്കുന്നു. ആൻഡ്രിയെ നഷ്ടമായ സങ്കടവും ഇതുമെല്ലാം കണ്ട് ദേഷ്യം വന്ന ഹീറോ കോപത്തോടെ, അത് ഞാനാണ് ഓൺലൈനായി ഗൺ മേടിച്ചത്, ആ പെണ്ണിനെ ഷൂട്ട് ചെയ്ത് കൊന്നതും ഞാനാണ്, ഇതുപോലെ ഞാൻ പലതവണ ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ എന്താണ് നീ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് ചോദിച്ച് അമ്മ ഹീറോയെ കൂളാക്കാൻ ശ്രമിക്കുന്നു. ബട്ട് ആ ഗണ്ണ് നീ എവിടെയാണ് ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നതെന്ന് പോലീസ് ചോദിക്കുന്നു. അത് ഞങ്ങളുടെ കയ്യിൽ കിട്ടിയ നിന്റെ കാര്യം പോക്കായി എന്ന് പറഞ്ഞ് പോലീസ് അവിടെ നിന്ന് പോകുന്നു. അതിനുശേഷം ഹീറോ ഇപ്പോൾ എന്താണ് ഹോട്ടലിൽ നടക്കുന്നതെന്ന് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഹീറോയിന്റെ കൂടെ അവളുടെ ബോയ് ഫ്രണ്ടിനെയും കാണുന്നു. ഇത് കണ്ട് ദേഷ്യവും ദുഃഖവും ഒരുമിച്ച് വന്ന അവൻ അവിടെ നിന്നും എഴുന്നേറ്റ് പോകുന്നു. ഇപ്പോഴാണ് സിനിമയുടെ ഒരു twist റിവീൽ ആകുന്നത്. നമ്മുടെ ഹീറോ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുമ്പോൾ സ്ക്രീൻ ഫ്രീസായി നിൽക്കുന്നു. അപ്പോഴാണ് കാണിക്കുന്നത് ആൻഡ്രിയയുടെ കൂടെ ഇരിക്കുന്നത് ഫസ്റ്റ് സീനിൽ ആ ലേഡിയെ കൊന്ന കില്ലറാണ്. Because അവന്റെ കയ്യിൽ ബേഡിന്റെ ടാറ്റു സ്ക്രീനിൽ കാണിക്കുന്നു. അടുത്തതായി അവന്റെ ടാർഗറ്റ് ഹീറോയിൻ ആയിരിക്കാം. നെക്സ്റ്റ് സീനിൽ ഹീറോ ശോകമായി കിടക്കുമ്പോൾ അവന്റെ അമ്മ വന്ന് സമാധാനപ്പെടുത്താൻ ശ്രമിക്കുന്നു. മോനെ, ഒരു നോർമലായ മനുഷ്യന്റെ ജീവിതത്തിലാണ് ഇങ്ങനെ പ്രോബ്ലംസ് വരുന്നത്, സോ നീയും ഒരു നോർമൽ ബീയിങ് ആണ്, അതുകൊണ്ട് സങ്കടപ്പെടാതെ വാ നമുക്ക് ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞ് അമ്മ അവനെ കൂട്ടിക്കൊണ്ടുപോകുന്നു. ആദ്യത്തെ ട്വിസ്റ്റിന് പുറകെ ഇത് അടുത്ത twist കൂടി. ആൻഡ്രിയ അവളുടെ ബോയ് ഫ്രണ്ടിന്റെ കൂടെ ഇരുന്ന് സംസാരിക്കുന്നു. ഈ ബോയ് ഫ്രണ്ട് ആദ്യം മരിച്ച ലേഡിയുടെ ഹസ്ബൻഡാണ്. ഇതിലൂടെ നമുക്ക് മനസ്സിലാകുന്നത് ആദ്യം ഹോട്ടൽ റൂമിനുള്ളിൽ കൊല്ലപ്പെട്ട ലേഡിയെ കൊന്നത് അവളുടെ ഹസ്ബൻഡ് തന്നെയാണ്. അയാൾ തന്നെയാണ് നമ്മുടെ ഹീറോയിന്റെ ബോയ് ഫ്രണ്ടും. ഹീറോയിനു വേണ്ടിയാണ് ഇയാൾ അവന്റെ വൈഫിനെ ഹോട്ടലിൽ വിളിച്ചു വരുത്തി കൊന്നത്. അയാൾ ഹീറോയിനോട് ഞാനിപ്പോൾ കുറച്ച് പ്രശ്നത്തിലാണെന്ന് പറയുന്നു. ഈ കാര്യങ്ങളൊന്നും അറിയാതെയാണ് അവൾ അവനെ ഇപ്പോഴും ലവ് ചെയ്യുന്നത്.
നെക്സ്റ്റ് സീനിൽ ഹീറോയെ കാണാൻ ആൻഡ്രിയ ഹീറോയുടെ വീട്ടിൽ വരുന്നു. ഞാൻ അവന്റെ ഫ്രണ്ടാണ്, സോ അവനെ ഒന്ന് കാണാൻ കഴിയുമോ എന്ന് ഹീറോയുടെ അമ്മയോട് ചോദിക്കുമ്പോൾ അവൻ അകത്തുണ്ട്, ചെന്നോളൂ എന്ന് അമ്മ പറയുന്നു. ഹീറോ ലവ് ഫെയിലിയർ ഫീലിംഗ്സിലിരിക്കുമ്പോഴാണ് ആൻഡ്രിയ വരുന്നത്. നീ നല്ല വിഷമത്തിലാണെന്ന് എനിക്കറിയാമെന്നവൾ പറയുമ്പോൾ അതെ ഞാൻ വിഷമത്തിലാണ് എന്ന് പറഞ്ഞ് ലവ് ഫെയിലിയർ എന്ന വികാരത്തിന് എത്ര ആഴത്തിൽ എക്സ്പ്ലനേഷൻ കൊടുക്കാൻ കഴിയുമോ അതൊക്കെ ഒറ്റ ശ്വാസത്തിൽ ഹീറോ അവളോട് പറയുന്നു. ഇത് കേട്ട് ശരി, എനിക്ക് നിന്റെ കൂടെ ലൈഫ് ലോങ് ഇരിക്കാൻ കഴിയില്ല, എൻ്റെ ജീവിതം അങ്ങനെയാണെന്ന് പറഞ്ഞു പോകുന്നു. ആക്ച്വലി അവൾക്ക് അവനെ ഇഷ്ടമാണ്, പക്ഷെ ഓൾറെഡി അയാളുമായി അവൾക്ക് റിലേഷൻ ഉള്ളതുകൊണ്ട് ഹീറോയെ ഒഴിവാക്കുന്നു. ആൻഡ്രിയ അവിടെ വരുന്നതും തിരിച്ചു പോകുന്നതും റോഡിൽ നിന്നുകൊണ്ട് പോലീസ് ഓഫീസർ വാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. ഇവൾ എന്തിനാണ് ഇവനെ അന്വേഷിച്ച് വന്നതെന്നറിയാൻ പോലീസ് അവളെക്കുറിച്ച് അന്വേഷിക്കാൻ തുടങ്ങുന്നു. ഹീറോ റൂമിലിരിക്കുമ്പോൾ ആൻഡ്രിയ അവളുടെ റൂമിലിരിക്കുന്ന വീഡിയോ കാണുന്നു. ഈ സമയത്ത് അവളുടെ ലവർ ആ കില്ലർ റൂമിൽ വന്ന് അവളെ അടിക്കുന്നത് ഹീറോ കാണുന്നു. ആൻഡ്രിയ പെട്ടെന്ന് അവളുടെ ഗൺ കയ്യിലെടുത്ത് അവനെ ഗൺ പോയിന്റിൽ നിർത്തി മറ്റു റൂമിൽ കയറുന്നു. ഇത് ലൈവായി കാണുന്ന ഹീറോ എന്തു ചെയ്യണമെന്നറിയാതെ അവളെ രക്ഷിക്കണം രക്ഷിക്കണം എന്തെങ്കിലും ചെയ്യണം എന്നൊക്കെ ഭ്രാന്തമായി പറഞ്ഞ് അലറുന്നു. അവൻ അവിടെ നിന്നും കാറെടുത്ത് ഹോട്ടലിലേക്ക് ചെല്ലുമ്പോൾ കില്ലർ അവന്റെ കഴുത്തിൽ പിടിച്ച് കൊല്ലാൻ തുടങ്ങുന്നു. I am okay I am okay എന്നൊക്കെ അവൻ പറയുന്നത് കേട്ട് ഓ ഇവന് നേരത്തെ ഭ്രാന്താണല്ലോ എന്ന് പറഞ്ഞ് അയാൾ അവനെ വിട്ടിട്ട് പോകുന്നു. അതിനുശേഷം അവൻ ആൻഡ്രിയെ നോക്കുമ്പോൾ റൂം മുഴുവൻ ബ്ലഡാണ്. ഇത് കണ്ട് അവൾക്ക് എന്തെങ്കിലും ആപത്ത് പറ്റിയോ എന്ന് പേടിച്ചു നോക്കുമ്പോൾ അവൾ ഒളിച്ചിരിക്കുന്ന റൂമിൽ നിന്നും വരുന്നു. അവന്റെ അടുത്ത് വന്ന് അവൻ പോയോ എന്നവൾ ചോദിക്കുന്നു. അവളുടെ വായിൽ നിന്നും മൂക്കിൽ നിന്നുമൊക്കെ ബ്ലഡ് വരുന്നുണ്ട്. അല്ല നീ ഇവിടെ എങ്ങനെ വന്നു എന്നവൾ ചോദിക്കുമ്പോൾ ഞാൻ കണ്ടു ഞാൻ കണ്ടു എന്ന് മാത്രം അവൻ റിപ്ലൈ ചെയ്യുന്നു. നീ എന്ത് കണ്ടു എങ്ങനെ കണ്ടു എന്നവൾ വീണ്ടും ചോദിക്കുമ്പോൾ അവൻ അവിടെ വെച്ചിരുന്ന ക്യാമറയൊക്കെ എടുത്ത് അവളെ കാണിക്കുന്നു. ഇത് കണ്ടവൾ ഷോക്കായി ഗണ്ണെടുത്ത് ബാഗിൽ വെച്ചതിന് ശേഷം അവനെയും കൂട്ടി ഹീറോയുടെ വീടിന്റെ ബേസ്മെന്റിൽ വരുന്നു. ഫസ്റ്റ് സീനിൽ മരിച്ച ലേഡിയുടെ വിഷ്വൽസ് ഒക്കെ അവൻ അവളെ കാണിക്കുമ്പോൾ അവൾ വളരെ ഷോക്കിങ്ങോടെ ഇതൊക്കെ കാണുന്നു. ഞാനിത് പോലീസിനോട് പറയും എന്ന് ഹീറോ പറയുമ്പോൾ വേണ്ട, ഇപ്പോൾ നമുക്ക് രണ്ടുപേർക്കും മാത്രമേ ഇതറിയൂ എന്നവൾ പറയുന്നു. ശരി, ഞാനിത് പറയാതിരിക്കണമെങ്കിൽ നീ എന്നെ ലവ് ചെയ്യണമെന്നവൻ പറയുമ്പോൾ എടാ പാവി, പുര കത്തുമ്പോഴാണോ വാഴ നനയ്ക്കുന്നതെന്ന് അവൾ ചോദിക്കുന്നു. അങ്ങനെ അവർക്കിടെ റിലേഷൻ ആകുന്നു. നെക്സ്റ്റ് ഡേ മോർണിംഗ് നമുക്ക് ഇവിടെ നിന്നും എങ്ങോട്ടെങ്കിലും പോകണമെന്നവൾ പറയുമ്പോൾ അവൻ അവളെ ടച്ച് ചെയ്ത് എനിക്ക് സാധാരണ മനുഷ്യനെ പോലെ ആകാൻ കഴിയുന്നുണ്ട്, എൻ്റെ ഫേസിൽ എക്സ്പ്രഷൻസ് വരുന്നുണ്ട് എന്നൊക്കെ അവൻ പറയുന്നു. ബട്ട് പെട്ടെന്ന് അവൻ ഉറക്കത്തിൽ നിന്നും എഴുന്നേൽക്കുന്നു. ഇതൊക്കെ അവൻ കണ്ട സ്വപ്നമായിരുന്നു. എഴുന്നേറ്റ് നോക്കുമ്പോൾ തലയണയുടെ അടിയിൽ അവളുടെ ഗണ്ണിരിക്കുന്നത് കണ്ട് അവൻ അത് എടുക്കുന്നു. നെക്സ്റ്റ് സീനിൽ ആൻഡ്രിയയും കില്ലറിനെയും കാണിക്കുന്നു. ഇവർ രണ്ടുപേരും ചേർന്നാണ് അവന്റെ വൈഫിനെ കൊല്ലാൻ പ്ലാൻ ചെയ്തതും കൊന്നതും. അതിനുശേഷമാണ് മനോവൈകല്യമുള്ള ഒരു പയ്യൻ ഈ കേസിൽ ഇൻവോൾവ് ആയെന്ന് മനസ്സിലാക്കി അവനെ കൊലയാളിയാക്കണമെന്ന് പ്ലാൻ ചെയ്താണ് ആൻഡ്രിയയും കില്ലറും ഇത്രയൊക്കെ ചെയ്തത്. അതുകൂടാതെ അവന്റെ കയ്യിലുള്ള മെമ്മറി കാർഡ്സും കയ്യിലാക്കാനാണ് ആൻഡ്രിയ അവനോട് അടുപ്പം കാണിച്ചതും. ബട്ട് ഇടയ്ക്ക് ഹീറോയുടെ മേൽ അവർക്കൊരു സഹതാപം വന്നതുകൊണ്ട് ഞാനിത് ചെയ്യില്ലെന്ന് പറഞ്ഞപ്പോഴാണ് ഹോട്ടൽ റൂമിൽ കില്ലറും ആൻഡ്രിയയും തമ്മിൽ വഴക്കുണ്ടായത്. പക്ഷേ കില്ലറിനെ പോലീസ് പിടിച്ചാൽ തന്നെയും പിടിക്കുമെന്ന് ഉറപ്പാക്കി അവൾ ഹീറോയുടെ വീട്ടിൽ ചെന്ന് മെമ്മറി കാർഡ്സ് എല്ലാം കളക്ട് ചെയ്ത് കില്ലറിന് കൊടുക്കുന്നു.
പോലീസ് ഹോട്ടലിൽ ആൻഡ്രിയുടെ റൂമിൽ വരുമ്പോൾ അവിടെ ബ്ലഡ് സ്റ്റെയിൻ ഉള്ള ടവൽ, ഹീറോ യൂസ് ചെയ്ത ക്യാമറ ഇതൊക്കെ കിട്ടുന്നു. ഹീറോ ആണെങ്കിൽ ഗണ്ണും കയ്യിൽ പിടിച്ച് അവൾ എന്നെ പറ്റിച്ചു ചതിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നു. ഹീറോയുടെ അമ്മ കിച്ചണിൽ നിൽക്കുമ്പോൾ പെട്ടെന്ന് ഒരു ഷൂട്ട് സൗണ്ട് കേട്ട് ഓടിച്ചെല്ലുമ്പോൾ വീടിന് പുറത്ത് നിറയെ പോലീസ്. ഹീറോയെ അറസ്റ്റ് ചെയ്യാൻ ഒരു ടീം തന്നെ വന്നിട്ടുണ്ട്. അവൻ അറിയാതെ ചെയ്തതാണ്, കൂടാതെ അകത്തുനിന്നും ഒരു ഷൂട്ട് സൗണ്ട് കേട്ടു, എന്താണെന്ന് നോക്ക് എന്നൊക്കെ പറഞ്ഞ് അവന്റെ അമ്മ നിലവിളിക്കുന്നു. ഇത് കേട്ട് പോലീസ് അകത്ത് വന്നു നോക്കുമ്പോൾ അവിടെ ഹീറോ ഇല്ല. പകരം ഗണ്ണും കൂടെ ഒരു ലെറ്ററും എഴുതി വെക്കുന്നു. ആ കൊലപാതകത്തിനും എനിക്കും തമ്മിൽ ഒരു ബന്ധവുമില്ല. കില്ലറിനെ കുറിച്ചുള്ള എല്ലാ എവിഡൻസും ഇതിലുണ്ടെന്ന് പറഞ്ഞ് അവൻ മെമ്മറി കാർഡ്സും അവിടെ വെക്കുന്നു. അപ്പോൾ ആൻഡ്രിയ കൊണ്ടുപോയത് വേറെ മെമ്മറി കാർഡാണെന്ന് തോന്നുന്നു. കയ്യിൽ ടാറ്റു ഉള്ള ആളാണ് കില്ലർ. അയാൾ ആ ലേഡിയുടെ ഹസ്ബൻഡ് തന്നെയാണ്. ആൻഡ്രിയയുമായി അവന് അഫെയർ ഉണ്ട്, അതിനാലാണ് ആ ലേഡിയെ കൊന്നത്. അങ്ങനെ ആ കേസിന്റെ ഡീറ്റെയിൽസ് മുഴുവൻ അവൻ എഴുതി വെക്കുന്നു. രക്ഷപ്പെട്ടല്ലോ, അവനെ കില്ലറാക്കിയത് കൊണ്ട് നമുക്ക് ഫ്യൂച്ചറിൽ ഒരു പ്രശ്നവും വരില്ലെന്ന് പറഞ്ഞ് ആൻഡ്രിയും കില്ലറും കാറിൽ ജോളിയായി പോയിക്കൊണ്ടിരിക്കുമ്പോൾ പോലീസ് ചേസ് ചെയ്ത് അവരെ പിടിക്കുന്നു. ഒരു നോർമൽ പേഴ്സണെ പോലെ ചിന്തിക്കാൻ കഴിയാഞ്ഞിട്ടും അവൻ അവന്റെ ബ്രെയിൻ യൂസ് ചെയ്ത് രക്ഷപ്പെടുന്നു. നെക്സ്റ്റ് സീനിൽ വീണ്ടും ഹീറോയെ കാണിക്കുന്നു. അവൻ സാധാരണ ചെയ്യാറുള്ള പോലെ ജനക്കൂട്ടങ്ങളുടെ ഇടയിൽ ആളുകളെയെല്ലാം ക്ലോസായി വാച്ച് ചെയ്ത് നടന്നു പോകുന്നിടത്ത് ഈ മൂവിയും അവസാനിക്കുന്നു. ഈ മൂവി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനിയും വെറൈറ്റി മൂവീസുമായി ഞാൻ വരാം. അതുവരെ ടാറ്റാ.